നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? എനിക്ക് കുറച്ച് ജലദോഷമൊക്കെയാണ്. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് നമ്മുടെ വീട്ടിൽ നട്ട് എങ്ങനെ പറിച്ച് നമുക്ക് ഫ്രഷായിട്ട് തിന്നാൻ പറ്റും, അതിൻ്റെ എല്ലാ ഗുണത്തോടും കൂടി എന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഈ ഇത് മാർക്കറ്റിൽ നിന്ന് വാങ്ങി തിന്നുന്ന ഇത് നമുക്കിപ്പോൾ നമ്മുടെ കേരളത്തിൽ നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു കൃഷിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നടാനാണെങ്കിൽ ഇതിന് ഒരടിയുള്ള ഒരു രണ്ടോ മൂന്നോ പീസ് കഷ്ണങ്ങൾ മാത്രം മതി നമ്മുടെ വീട്ടിൽ നടാൻ. ഒരു പി വി സി പൈപ്പോ ഇതുപോലത്തെ ഒരു പോസ്റ്റോ അല്ലെങ്കിൽ മരത്തിൻ്റെ തൂണോ എന്തെങ്കിലും ആയാലും മതി കേട്ടോ. പിന്നെ മുകളിൽ വയ്ക്കാൻ ഇതുപോലത്തെ ഒരു ടയർ അല്ലെങ്കിൽ കമ്പീൻ്റെ എന്തെങ്കിലും നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. ഇത്രയേ ഉള്ളൂ ഇതിന് വേണ്ടുന്നതായ കാര്യങ്ങൾ. പിന്നെ ഇത് തുറസായ സ്ഥലത്ത് എന്ന് വെച്ചാൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ നടണം, എങ്കിലേ ഇത് നല്ല രീതിയിൽ വളരാൻ സാധ്യതയുള്ളൂ. ഇത് അങ്ങനത്തെ ഒരു തരം ചെടികളാണല്ലോ മുള്ളുള്ള. അപ്പോൾ ഇത് നമ്മളിതിങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് വളം എന്ന് പറയുന്ന എല്ലുപൊടിയും ഒക്കെയാണ് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കിത് ആർക്കും ഈസിയായിട്ട് വളർത്താൻ പറ്റും നമ്മുടെ വീട്ടിൽ. പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ ഇതേപോലെ കുറച്ച് തുറസായ സ്ഥലം തന്നെ വേണം രണ്ട് ചെടിയാണെങ്കിലും നടണമെങ്കിൽ, ഇല്ലെങ്കിൽ അത് നന്നായി വളരില്ല. എൻ്റെ അടുത്തുള്ള ഒരെണ്ണം അത് ചോലയിലായതുകൊണ്ട് അത് നന്നായില്ല. അപ്പോൾ അത് മഴക്കാലത്ത് ഇപ്പോഴാണിത് ഉണ്ടാകുന്ന സമയം. ഇതേപോലെ മുട്ടിട്ട് വരും. അപ്പോൾ നിറയെ പഴങ്ങളായിട്ട് മാറും. ഇതിന് വലിയ കീടങ്ങളും വലിയ ഇതൊന്നും വരില്ല. കുറേയൊക്കെ പക്ഷി തിന്നാലും നമുക്ക് കിട്ടും. പിന്നെ വലിയ കൃഷിക്കാരൊക്കെ ഇതിൻ്റെ മേലെ വേനൽക്കാലത്ത് വെയിലൊക്കെ തട്ടി ഇത് പൊള്ളിപ്പോകാതിരിക്കാൻ ഇങ്ങനെ വാഴേൻ്റെ കച്ചി കൊണ്ടുവന്ന് നിരത്താറുണ്ട്. അല്ലെങ്കിൽ പഴുത്ത് വരുമ്പോൾ പിന്നെ ഈ പഴമൊക്കെ പക്ഷി തിന്നാതിരിക്കാൻ പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്യും. ഇങ്ങനെയൊക്കെ ഈ ഇതിനെ സംരക്ഷിച്ചെടുക്കാം. നമ്മുടെ വീട്ടിൽ നമ്മൾ ഒന്നോ രണ്ടോ ചെടി നടാനാണെങ്കിൽ ഈസിയായിട്ട് നമുക്ക് പറ്റും. നട്ടാൽ പെട്ടെന്ന് വളരുകയും ചെയ്യും. നമുക്ക് വലിയ അറിവൊന്നും വേണ്ട. അങ്ങനെ നമുക്ക് ഒന്ന് ചരിച്ച് പിന്നെ നട്ടു കൊടുത്തേച്ചാൽ മാത്രം മതി. പിന്നെ അതിനെ കയറുമ്പോൾ അത് പറ്റി പിടിച്ച് കയറിക്കോളും. പിന്നെ അതിനൊന്ന് ഇടയ്ക്കിടയ്ക്ക് കെട്ടിക്കൊടുക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് കൃഷി ചെയ്യാൻ. വലിയ കൃഷിക്കാരല്ലെങ്കിലും നമ്മളുടെ വീട്ടിൽ നമുക്കിതുണ്ടാക്കി തിന്നാം. അന്യായ വില കൊടുത്ത് വാങ്ങി തിന്നേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. സ്ഥലമുള്ളവർക്ക് സുഖമായിട്ട് ഉണ്ടാക്കാം. ഇനി ടെറസിൻ്റെ മേലെയാണെങ്കിലും വലിയ പോട്ടിനകത്താണെങ്കിലും ഇതേപോലെ ഒരു പി വി സി പൈപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് നട്ട് വളർത്താവുന്നതേ ഉള്ളൂ. ഒത്തിരി ഗുണങ്ങളുള്ള ഈ ഫ്രൂട്ട് നമ്മൾ ഓരോരുത്തരും ഇതിൻ്റെ ഒരു കഷ്ണം, ഇതിന് ഒരു അറുപത് രൂപ കൊടുത്ത് ഇതിൻ്റെ ഒരു തൈ കിട്ടും. നമുക്ക് കൊണ്ടുവന്ന് മുളച്ച് വന്ന തൈ ഒരു തൂണിൻ്റെ ചുറ്റും ഒരു മൂന്നെണ്ണം നട്ടാൽ മതി. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.